അപ്പോ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്തായാലും സത്യത്തിൽ നിങ്ങളെ ബോറടിപ്പിക്കാൻ ആക്രി വീഡിയോ ഒന്നല്ല, ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നത് ഇതുവരെ നിങ്ങൾ യൂട്യൂബിൽ ഏതിലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട് ഇത് സക്സസ് ആവുമെന്ന്. അന്നേരം വലിയൊരു സംഭവമാണ്. എന്നാലും വീഡിയോയിൽ നേരിട്ട് കാണാം. ഞാൻ എന്തായാലും അതിന്റെ സസ്പെൻസ് പൊട്ടിക്കുന്നില്ല. എന്തായാലും ഇത് ഇതിന്റെ കുറച്ച് പരിപാടികളുണ്ട്, വാ. അപ്പൊ ഇത് നമുക്ക് ഫസ്റ്റ് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ചാലാണ് നമ്മൾ പരിപാടി നടക്കുക. എന്തായാലും ഇത് നമ്മൾ ഫുള്ള് പൊട്ടിക്കട്ടെ. എന്തായാലും ഹീറ്ററിന്റെ ഉള്ളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, അതും കൂടി കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. അപ്പോൾ ഒരു ഹീറ്ററിൻ്റെ ഉള്ളിൽ ചൂടാക്കുന്ന സാധനമാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു കറണ്ടിൻ്റെ ഇത് വരും, ഒരു സോക്കറ്റ് വരും, അതില്ല. ഇതാ വെച്ചിട്ടാണ് ഒരു ഹീറ്ററിൻ്റെ ഉള്ളിൽ ചൂടാകുന്നത്. ഈ സാധനം ഇങ്ങനെ ചൂടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളവും ചൂടാവും. ഓ, ഫുള്ള് മണ്ണാന്നല്ല അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളെല്ലാം വൃത്തിയാക്കണം. എന്നിട്ടാണ് നമ്മളെ പരിപാടി. കുറച്ച് പരിപാടികളുണ്ട്, ഉള്ളെല്ലാം വൃത്തിയാക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മളെ നമ്മൾ കണ്ട ഹീറ്റർ ഇങ്ങനെയാക്കി നമ്മൾ ഫുള്ള് ഇതാക്കി കേട്ടതാ. അടിപൊളി ചട്ടി കിട്ടിയിട്ടുണ്ട്. നാട്ടിൽ തേപ്പിന് തേപ്പിന്റെ പണിക്ക് പോകുമ്പോൾ ഉപയോഗിക്കേണ്ട ഒരു ചട്ടിയും കിട്ടിയിട്ടുണ്ട്. എടാ അടിപൊളി ചട്ടിയടാ.
കടലൊക്കെ വറക്ക,
ഓ ഇതാ പിടിച്ചോ. ഓയ് നമ്മള് തേപ്പിനെ എറിയുന്ന ചട്ടി.
കടലൊക്കെ അങ്ങട് പിടിപ്പിക്കുക.
ചട്ടിക്കൊരു ഹോട്ടലുണ്ട്, ഹോട്ടലുണ്ട്, ഇത് നമുക്ക് ആവശ്യം വരും. അപ്പോൾ നമ്മളെ ഹീറ്ററും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തു. പക്ഷേ ഇതുവരെ എന്തിനാന്ന് പറഞ്ഞിട്ടില്ല, ഇനിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Heater Chicken സ്പെഷ്യൽ, അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. കുട്ട കാണിച്ചു കൊടുക്കൂ. നമ്മളെ രണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്ക, ഇത് മറന്നു പോയാലോ, ഇതിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിന മല്ലിച്ചപ്പ് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇഞ്ചി എടുത്തു. ഇതാണ് ഇഞ്ചി, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഇത് നമ്മളെ ചോന്നുള്ളി, ചോന്നുള്ളി പേസ്റ്റ്, ഇത് നമ്മളെ മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള മസാലകളിത്.
ഇഞ്ചി വെളുത്തുള്ളി.
ഇത് നമ്മളെ ടൊമാറ്റോ പേസ്റ്റ്, ഒരു നാരങ്ങയുണ്ട്, ഉപ്പെല്ലാം ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട് നമ്മൾ. ഇത് നമ്മളെ ഇല ഇവിടെയുണ്ട്, ഫോയിൽ പേപ്പർ ഉണ്ട്. ഇതെല്ലാം നമ്മളിപ്പോൾ രാവിലെ ഫുൾ ഇത് മസാല സെറ്റാക്കി വെക്കാനാണ് ഇപ്പോൾ പരിപാടി. സെറ്റാക്കി വെച്ചിട്ട് നമ്മളെ ശരിക്കും Heater Chicken ഉണ്ടാക്കുന്നത് രാത്രിയാണ്. അന്നേരം നമ്മളിത് മസാല എല്ലാം സെറ്റാക്കി വെക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിന്. ഓക്കെ, അന്നേരം നമുക്കിതെല്ലാം ഇതിൽ മസാല നിറച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഇല ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. നല്ല മടങ്ങി സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ ഇലയിലേക്ക് നമ്മളെ നമ്മളൊരു ചിക്കൻ എടുത്ത് വെക്കുന്നത്. നമുക്ക് ആദ്യം നമുക്ക് ആദ്യം ഏത് മസാല തേക്കണ്ട കൂട്ടാ, പുറത്തായോണ്ട് പൊടി വാരുന്നുണ്ടാ. ആദ്യം നമുക്ക് ഇതന്നെ തേക്കാം. അത് നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ. ഇത്
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി എഴുതിയുണ്ട്, വെളുത്തുള്ളി വേറെ തന്നെ ഉള്ളു. ഇത് രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് നമുക്ക് അപ്പുറം തേച്ചിട്ട് അപ്പുറത്തേക്ക് മാറ്റിയാൽ പോരെ? അന്നേരം അതാ നല്ലത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിലാവും.
ബാക്ക് ഭാഗം അടിഭാഗം തേക്ക്.
അടിപൊളി തേക്കാം. നമ്മൾ നമ്മളെ ഉള്ളി, വെല്ലുള്ളി തന്നെയാണ് കേട്ടോ, ചെറിയ ഉള്ളി ഒന്നല്ല, വെല്ലുള്ളി ഒന്ന് തേച്ച് കൊടുക്കാം. തക്കാളി പേസ്റ്റ് തേച്ച് കൊടുക്കാം. നമുക്ക് തക്കാളി പേസ്റ്റും ഉള്ളിയും എല്ലാം തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് തേക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മസാല. ഇതാണ് മെയിൻ ചിക്കൻ്റെ എല്ലാ സാധനത്തിൻ്റെയും നമ്മളെ ടേസ്റ്റ് വ്യത്യാസം വരുത്തുന്ന സാധനമാണ് ഇത്. അന്നേരം ഇതാണ് നമ്മളെല്ലാ മസാലയും ഉണ്ട്. അതിന് തേച്ച് വേണ്ടി വെച്ച് കൊടുക്കുക. ഇതാണ്, ഇത് ശരിക്കും പിടിക്കണം ഇതിൻ്റെ മുകളിൽ. ഇത് പിടിക്കലാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഇത് വരിക. അയവ അപ്പം തന്നെ മാർന്ന് നോക്കിൻ്റെ ഇത്. ഈവ ഇടത്തോട്ട് തിരിക്കുക, വലത്തോട്ട് കറക്കുക,
ഇനി ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മൊത്തം വലിച്ചെടുക്കും.
സെറ്റാവും സെറ്റാവും വലിച്ചെടുക്കും.
എത്രത്തോളം ഫ്രിഡ്ജിൽ വെക്കണം അത്രത്തോളം.
അപ്പം നമ്മളെ ലാസ്റ്റത്തെ നമ്മളെ നാരങ്ങ നീരും കൂടി ഇതിൻ്റെ മുകളിൽ ഇതാക്കുന്നത്.
കുരു ഇടരുത് കേട്ടോ.
നാരങ്ങ നീരെന്തിനാണ് ഒഴിക്കുന്നത് കൂട്ടാ?
നല്ല സോഫ്റ്റ് ഇട്ടാണ്.
ചോദിച്ചിട്ടാണല്ലേ, കുരു കുരു മാറ്റാം.
കുരു തീരെ പാടില്ല.
അപ്പോൾ നമ്മളെ നാരങ്ങ നീരും കൂടി ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ മസാലയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടേക്കേണ്ട പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് ഇപ്പം പൊതിയണ്ട, നമ്മളെ ഈ രണ്ട് ഇലയേ നമുക്കുള്ളൂ. ആ ഇല പിന്നെ കീറി ഇതായി പോയിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടേക്കും. വൈകുന്നേരം രണ്ട് ഇലയിലേക്ക് മാറ്റിയിട്ട് ഇതിൽ രണ്ട് ഇത് മുട്ടയും കൂടി കയറ്റിയിട്ട് നമ്മൾ നേരെ നമ്മളെ ഹീറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. എന്നിട്ടാണ് ഹീറ്റർ ചിക്കനാക്കുന്നത്. എന്തായാലും എനക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിരിക്കും എന്നുള്ളത് നോക്കാം, എത്രത്തോളം സക്സസ് ആകുന്നുള്ളത്. നമ്മളെന്തായാലും ഇതിപ്പം പോയിട്ട് നേരെ ഫ്രിഡ്ജിലെടുത്തോണ്ടേക്കട്ടെ. ഇനി നേരെ വൈകുന്നേരം കാണാം. അപ്പോൾ നമ്മൾ ഇന്നലെ ചിക്കനെല്ലാം നമ്മൾ ഫുള്ള് എല്ലാം സെറ്റപ്പ് ആക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിനെ നമ്മൾ എടുത്തില്ല ഓൾറെഡി. ഇന്നിപ്പോൾ സമയം ഏകദേശം ഏറെ ആയിട്ടുണ്ട്. നമ്മളിനി ചിക്കൻ നമ്മളെ Heater chicken heater chicken ഇനി നമ്മൾ സെറ്റാക്കാനുള്ള മരങ്ങളെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കലാണ്. ഇവിടെ ഒരു ലൈറ്റെല്ലാം ഫിറ്റാക്കി, കാരണം ഇവിടെ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഇത് കുറവാണ്. അന്നേരം നമ്മളിനി ഈ മരം സെറ്റാക്കണം. ഈ മരത്തിന്റെ മുകളിൽ നമ്മൾ തൂക്കിയിടുക ചെയ്യുക. തൂക്കിയിട്ടിട്ട് അടിയിൽ തീ കൊടുക്കേണ്ട പരിപാടിയാണ്. എല്ലാം സക്സസ് ആവുമെന്ന് വിചാരിക്കാം അല്ലേ? സക്സസ് ആകണം. ആകെ ആയിട്ട് വേണം നമുക്ക് ഈ ചിക്കൻ കഴിച്ചിട്ടാവുമ്പോ മീന്, ഒട്ടകം, ആട് എന്തെല്ലാം ഉണ്ടാക്കാൻ. അന്നേരം ഇത് നമ്മൾ ഒന്ന് കെട്ടി സെറ്റപ്പ് ആക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ അടിപൊളി മസാല എല്ലാം പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോ സ്മെല്ല് എന്തായാലും വീഡിയോയിൽ കാണിച്ചു തരാൻ കഴിയില്ല. നമ്മളെ ഓൾറെഡി ചിക്കൻ നമ്മൾ ഇതാക്കേണ്ട നമ്മളെ ഹീറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി ഹീറ്ററിലേക്ക് താക്കണം, അടിയിൽ തീ കത്തിക്കണം, എന്തെല്ലാം പരിപാടിയുണ്ട്. നമ്മളിനി ഈ ചിക്കൻ രണ്ട് ഇലയിലും രണ്ട് ഫോയിലും ആയിട്ട് ഒരു ഈ കമ്പിൻ്റെ മുകളിൽ, ഈ കമ്പിയാണ് നമ്മൾ തൽക്കാലം ഇപ്പോൾ എടുക്കുന്നത്. ആ കമ്പി അതിൻ്റെ അടിയിലുണ്ട്. ആ കമ്പിൻ്റെ മുകളിൽ നമ്മൾ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലിടേണ്ട പരിപാടിയാണ്. എന്നിട്ടാണ് ചൂടാക്കേണ്ടത്. അന്നേരം വേഗം പരിപാടിയാക്കാം. കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ട് വീണ്ടും. ഓക്കെ, തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ എടുത്തിട്ട് രണ്ട് രണ്ട് കീസിലായിട്ട് പൊതിയേണ്ട പരിപാടിയാണ്. നമ്മൾ പ്ലാനിങ് മാറ്റി ആദ്യം കൊള്ളിയിൽ തൂക്കാനാണ് വിചാരിച്ചത്. ഇത് ഏകദേശം നമ്മൾ കെട്ടുകമ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ കെട്ടുകമ്പി വെച്ചിട്ട് ചിക്കൻ നല്ലതായിട്ട് ബന്ധായിട്ട് കെട്ടിയിട്ട് രണ്ടും കൂടിയിട്ട് കെട്ടുകമ്പി തന്നെ ഞേറ്റല്ലേ കൂട്ടാ,
അതാ നല്ല തൂക്കി വെക്കുക.
തൂക്കി നോക്കാം. കെട്ടുകമ്പി തന്നെ തൂക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഇതാക്കാം. അതിന് നല്ല സ്പേസ് ഉണ്ട്, പിന്നെ നല്ല ക്ലിയർ. ഒന്നാമത് ഹീറ്റർ ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി വെള്ളം ഉപയോഗിച്ച സാധനം ആയതുകൊണ്ടില്ലേ വേറെ പ്രശ്നങ്ങളൊന്നും അതിന് വരാൻ പോകുന്നില്ല. അതായത് അതിൻ്റെ താത്തിട്ട് അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പരിപാടി ഇട്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്യാം. എന്തായാലും നമ്മളെ ചിക്കൻ നല്ല തണുപ്പുണ്ട് കേട്ടാ. അയ്യോ നല്ല മസാല പിടിച്ചിട്ടാ. ചിക്കൻ ഇവിടെ എടുത്ത് വെച്ച് നമ്മളതിന് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായൻ്റെ ആദ്യം പോയി അല്ലേ.
വായൻ്റെ ആദ്യം പോയി
ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് അതിന് ചെറുതായിട്ടുള്ള കുറവുകൾ ഉണ്ടാവും. പക്ഷെ കുറവുകൾ ഇല്ലാണ്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഒരു പരമാവധി ഇത് അത്രക്കും ഇതാകുക. അതുകൊണ്ട് നല്ല ഇതുവരെ ഉള്ളതെല്ലാം സക്സസ് ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചൂടാകലും നമുക്ക് കറക്റ്റ് അതിൻ്റെ ഇത് ചൂടായി കിട്ടലുമാണ്. അയ്യവ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടുകമ്പി വെച്ചിട്ട് ഇത് ലാസ്റ്റ് ആയിട്ടല്ലേ.
അവിടെ ലാസ്റ്റ് കേട്ടോ, രണ്ടും കൂടി ഒരുമിച്ച് ആ രണ്ട് ഇനി
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് പൊതിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മളൊന്ന് ഏടാക്കാൻ മറന്നുപോയി. ഇന്നലെ നമ്മൾ പറഞ്ഞതായിരുന്നു നമ്മൾ മുട്ട ഇതാക്കുന്നത്. പക്ഷേ നമ്മൾ മുട്ട വാങ്ങിച്ചിന്, വൈകുന്നേരം ഷോപ്പിംഗ് മാളിൽ പോയി മുട്ടയെല്ലാം വാങ്ങിച്ചോണ്ട് വെച്ചിന്. ഇനിയിപ്പോ മുട്ട ഇനി പുഴുങ്ങണോ, അതിനുള്ള സമയമില്ല. എന്തായാലും സാരല്ല, മുട്ട ഇതാക്കണ സമയമില്ല. എന്തായാലും നമ്മളെ ചിക്കൻ ഇതിലേക്ക് വെക്കട്ടെ. മസാല എല്ലാം ഇതിൽ തന്നെ നിന്നോട്ട്, മസാല ഉണ്ടാകുന്നത് നല്ലതാണ്. മസാല എല്ലാം ഇതിൽ തന്നെ നിന്നോട്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ രണ്ടും നമ്മൾ അടിപൊളി ബന്ധാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കമ്പി ഇട്ടല്ലേ, നമ്മളെ കമ്പിയുടെ ഉണ്ട്, കെട്ടമ്പി വാങ്ങിച്ചിന് ഇതിനായിട്ട്. ഓക്കെ, കട്ടായിക്കോ. ഇനി മറ്റങ്ങനെ ഒന്നെടുത്തോ. തീയിടാൻ വേണ്ടി നമ്മൾ കുറച്ച് വിറകെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ വിറകുണ്ട്, പിന്നെ ഇവിടെ ഓൾറെഡി വിറകുണ്ട്. ഇത് കത്താൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. എന്തായാലും നോക്കാം, കത്തുമോ. പെട്ടെന്ന് കത്തണം. തൊട്ടിപ്പുറം എൻ്റെ ചിപ്സം ബോർഡിൻ്റെ എൻ്റെ റൂമാണ്. റൂം കത്തിയിട്ടുണ്ടെങ്കിൽ റൂമിലേക്ക് ഇത് അങ്ങനെ ഇടാം, അങ്ങനെ വേഗം മതി. ഇത്രയും കൊണ്ടു അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
വേണ്ടല്ലോ.
ആ
ഇത് കുടിച്ചാ
അങ്ങനെ വെച്ചിട്ടാ കിട്ടുന്നത്.
ഇതിനളവ് നോക്ക്. തട്ടിയ
എവിടെ നോക്കിയേ, ഒരു മിനിറ്റ് ലൈറ്റ് അടിച്ചാലാ.
ഇതുവരെ ഇതുവരെ
ഏ ആ അത് മതി. പരമാവധി അടി അടിയിലേക്ക് കുറച്ച് ഇതായിട്ട് നോക്ക്.
ആ അതാ നതിര് ആ കമ്പ്യൂട്ടാ.
ഓക്കെ, കമ്പി കമ്പി എന്നാ കമ്പി ഇറക്കട്ടെ. ആ കട്ടിക്കോ. ആ കമ്പിക്ക് നടുക്ക് ഫുള്ള് രണ്ടെണ്ണം കൂടി കട്ടിക്കോ. കൈ നോക്കണേ സൈഡിൽ കമ്പിൻ്റെ. അല്ലേ മതി, രണ്ട് ചിക്കനുള്ളൂ, വലിയ വൈറ്റൊന്നും ഇല്ലല്ലോ. ഇനി ഇനി ഇതിനുള്ളിൽ കയറ്റി തൂക്കി ശരിയാ രണ്ടായിനാ അല്ലേ? ആ തീ കൊടുക്കാൻ കറക്റ്റാ. കുറച്ച് വിടർത്തി വെച്ചത്. ആ അതെ കറക്റ്റല്ലേ? അല്ല ഈ കാല് കുറച്ച് അടുപ്പിച്ചാൽ മതിയാ? ആ അത് കുറച്ച് വിടർത്ത്
അല്ല, കാല് അകലമായിക്കോട്ടെ, തീ ഇതുമൊക്കെ വരരുത്.
ആ കുഴപ്പമില്ല,
അപ്പൊ റെഡി.
ഇപ്പം റെഡിയല്ലേ? അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂളി ചൂളിയുടെ വേണ്ടു അല്ലേ?
ഇതൊന്ന് കട്ട് ചെയ്യുമ്പോ
കുറച്ച് ഇങ്ങോട്ടാക്കുന്നാടാ, ആട് കാർപ്പറ്റിൻ്റെ അടുത്തേക്ക് മുട്ടി പോവോ. പുറത്തേക്ക് ഏറെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫോയിൽ പേപ്പറിൻ്റെ മുന്നേ നമ്മൾ ഇത് മൈദപ്പൊടി പരട്ടി കൊടുത്ത് ഫോയിൽ പേപ്പർ ഇടാ ദമ്മാക്കി വെക്കേണ്ട പരിപാടിയാണ്. എടാ നിൽക്കൂലേ മൈദപ്പൊടി പറ്റിയാല്?
ആ ഇതിപ്പോ ജസ്റ്റ് ഒന്ന് പോയാലല്ലേ, പോയാലും ചൂടായി കഴിഞ്ഞാൽ ഇത് മേൽഭാഗത്ത് അധികം ഇത് വരില്ലല്ലോ.
ആ
ആ ഇതിലല്ല ഒട്ടുമല്ലോ.
അല്ല കേട്ടോ അല്ലേ? അപ്പോൾ മുകളിൽ മൊത്തം മൈദപ്പൊടിയെല്ലാം ഇട്ട് നമ്മളെ ഫോയിൽ പേപ്പറെല്ലാം വെച്ച് ഫുള്ള് ദമ്മാക്കിയിട്ടുണ്ട്. ഒരു എയറും പുറത്തു പോകാൻ പാടില്ല. ഇത് രണ്ട് ഹീറ്ററിൻ്റെ ഔട്ടും ഇന്നും ആണ് കേട്ടാ, അതും കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി അടിയിൽ തീ കൊടുക്കുന്ന പരിപാടിയാണ്. തീ കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് സമയം കൊണ്ട് ഏകദേശം സെറ്റാവുമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് റൈസ് ഉണ്ടാക്കണം. ഇനി റൈസും കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ട പരിപാടി പ്ലാനിങ് ഉള്ളത്. ഒരു പ്ലാനിങ് പാളിയിട്ടുള്ളത്, അതിനകത്ത് മുട്ട വെക്കണം എന്ന് പറഞ്ഞിന്, അത് പാളിയിട്ടുണ്ട്. നോ പ്രോബ്ലം, സാരമില്ല. ആ ഇപ്പം റെഡിയാണ്, ഇപ്പം റെഡിയാണ്.
റെഡിയല്ലേ?
നമ്മൾ മറ്റേ പലകയും വെച്ച അതിൻ്റെ പലക എടുത്ത് വെച്ചു ചേച്ചാ.
അതെ. ആ ഫയറായിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും.
ആ ആ ഇല്ല, എന്തായാലും ഇവിടെ മുകളിൽ നമ്മൾ ഫോയിലിട്ടോണ്ട് നല്ല ദമ്മായിട്ടുണ്ടെങ്കിൽ എയർ പുറത്ത് വരും. മറ്റേ ഫോയിലിൻ്റെ അടക്കൂട്ടെ.
ഇതാണ് വരിക വസ്തു.
നേരത്തെ ഒരു സൗണ്ടെല്ലാം വന്നിന് ഫോയിലിൻ്റെ.
അത് വരും, ഇതിലാണ് വരിക.
ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഏകദേശം സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ഇതെല്ലാം എന്താണെന്നറിയില്ല, തീ വേഗം കത്തിയില്ല കേട്ടോ. നമ്മൾ നമ്മളാ വൈറ്റ് ഇത് വാങ്ങിച്ചോണ്ടെന്നോ ആ സാധനത്തിന് എന്താ പറയാ, മെഴുക് മെഴുക് നമ്മൾ മെഴുക് വാങ്ങിച്ചിട്ടിട്ട് അത് കത്തിക്ക്.
മെഴുക്.
ഏതായാലും നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഡ്രമ്മ് കുറച്ചും കൂടി ഏതായാലും ചൂടാകട്ടെ.
അല്ല, ആരോടും വര ആരോടും വരണ്ടാന്നറിയും.
ആരോട് വരണ്ടാന്ന് പറയാ, വരുന്നവരെ വരട്ടെ, ഇനി ഇനി നിർബന്ധിക്കലില്ലേ. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി വരുന്നില്ലെങ്കിൽ നമ്മൾ കഴിക്കും. അപ്പം നമ്മളെ Heater Chicken ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറായി ഏകദേശം വെച്ചിട്ട്.
അരമണിക്കൂറായിട്ടില്ല, ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ.
അരമണിക്കൂറായി. ഏ
ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. അത് നോക്കി, അത് ആ കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ.
ഏ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അതെയാ, ഒമ്പത് നാൽപ്പത്തെട്ടായല്ലോ. ഒമ്പണിക്ക് ഒരു കോള് വന്നു. ആ സമയത്ത് നമ്മൾ തുടങ്ങിയേനെ. ആ ആ സമയത്തൊക്കെ ആ ഇരുപത്തഞ്ച് മിനിറ്റ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റായി.
ഇരുപത്തഞ്ച് മിനിറ്റ് നോക്കി. തീ കത്തിയിട്ടാവണ്ടേ?
ഉം ഏതായാലും കരിയൂലെന്ന് വിചാരിക്കുന്ന. അല്ല കരിയൂലല്ല, നമ്മൾ കെട്ടി തൂക്കിയോണ്ട് കരിയില്ല.
കരിയാ മേലെ ഇത് നോക്കിയാലേ അറിയാൻ പറ്റുമോ നമ്മളെ?
മുകളിലതല്ലേ?
ആ കരി ഇതിന്റെ മേലെ ഒട്ടിച്ചത് നമ്മളെ ആ എയർ വരുമ്പോഴാണ് നമ്മൾ നോക്കേണ്ടത്.
ആ അതെവിടെയെങ്കിലും എയർ പോകുന്നുണ്ടോ? ഗ്യാപ്പ് ഉണ്ടായില്ലല്ലോ. ആ അല്ല, ഇപ്പോൾ ഓൾറെഡി എയർ എവിടുന്നെങ്കിലും പോകുന്നുണ്ടാ?
ഇല്ല, ഒക്കെ ഇത് തമ്മിലെല്ലാം മിക്സായി.
ഇല്ല അല്ലേ? നമ്മളെ ഹീറ്റർ നല്ല ചൂടായിട്ടുണ്ട് കേട്ടാ.
ഇവിടെ നോക്കിയത് ഇതൊക്കെ പൊള്ളച്ചു തുടങ്ങി, കോയല് മേലേക്ക് പൊന്തി.
ആ ഇത് സക്സസ് ആയിട്ട് വേണം നമുക്ക് നമ്മളെ ചി മത്സ്യം മത്സ്യമാണ് മെയിനായിട്ട് ആക്കണ്ടത്.
ആട്
ആ ആട് ആട് അതിനുള്ളിൽ കയറൂല, കഷ്ടം കഷ്ടമാക്കേണ്ടി വരും.
കഷ്ണം കഷ്ണം കയറും.
അങ്ങനെ ഞങ്ങൾക്ക് പോത്തിന്റെ തല
പോത്തിന്റെ തലേന്ന്
അല്ല. നമ്മൾ ശരിക്കും ഇതിൽ വലിയൊരു മത്സ്യമാക്കാനാണ് പ്ലാൻ ഇട്ടിന്. പക്ഷേ എങ്കിൽ നമ്മളിവിടെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി നോക്കുമ്പോഴൊക്കെ നമുക്ക് പറ്റിയ അത്ര വലിയ മത്സ്യം ഇല്ല, ചെറിയ മത്സ്യങ്ങളേ ഉള്ളൂ. നമ്മൾ അന്നേരം നമ്മൾ പറഞ്ഞു ഏതായാലും നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നതല്ലേ, നമുക്ക് പരീക്ഷണം ചിക്കനാക്കി നോക്കാമെന്ന്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ചിക്കൻ ആക്കിയിട്ടുള്ളത്. ചിക്കൻ നല്ല സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടുക മത്സ്യമാണല്ലേ. മത്സ്യം ആ നല്ല പൊള്ളി വന്നു കഴിഞ്ഞാലല്ലേ.
അതേമാതിരി മസാല തേച്ചിട്ട് ഒരു ദിവസമെങ്കിലും വെക്കണം, ഒരു ദിവസം വെക്കണം.
ഏ ഒരു ദിവസം വെക്കണം. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ദിവസം വെച്ചിട്ടുണ്ട്. നല്ല മസാല പിടിച്ച.
ആ ഒരു ദിവസം വെച്ച് ഒരു ദിവസം ആ
അതെ അതെ, എന്തായാലും നോക്കാം. അപ്പം നമ്മളെ Heater Chicken ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലായി. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ ടേസ്റ്റ് നോക്കാൻ വിളിച്ചിന്, ഒന്ന് രണ്ടാൾ എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ നിദാഫ് ആൻഡ് ബുഷാദ്. ബുഷാദ് ഓട്ടം ഉണ്ടെന്നല്ല പറഞ്ഞ് വരുന്നില്ല എന്ന് പറഞ്ഞതാ, ഓനെ ഫസ്റ്റെത്തിയത്.
എനിക്കറിയാം.
ബുഷാദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, ഈ ഫിറോസ് ചുട്ടിപ്പാറ എന്തോ ഇതേപോലത്തെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് എല്ലും കൊട്ടാ കിട്ടിയെന്ന് പറയുന്നുണ്ടായിന്.
സവാദ് വരുന്നു എനിക്കല്ലോ, സവാദ് വരുന്നു ഇന്നലെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ.
ഏഹ് വരുന്നു പറഞ്ഞാ എന്തായാലും നമ്മളെ എടുക്കാൻ തോന്നല്ലേ കുട്ടാ. ഇനി എത്രയാ ചൂടായെന്ന് വെച്ചാൽ അത്രയും ഉണ്ടാകട്ടെ.
ഞാൻ എടുക്കുവാ,
ഏ ആ എടുത്തു നോക്കല് നിങ്ങളെ പരിപാടി.
ഞാൻ എടുത്തോപ്പാ.
ഇത്ര സമയം വരെ നമ്മളെല്ലാം ചെയ്തു, ഇനി എടുക്കല് അവരെന്നാൾ ഏൽപ്പിക്കാം അല്ലേ?
പനിയാണ്, എനിക്ക് പനിയാണ്.
ആ വെള്ളത്തെ നമ്മളെ ഇത് സിമെന്റ് ഇട്ടത്, സിമെന്റ് അല്ല നമ്മളെ മൈദപ്പൊടി ഇട്ടതെല്ലാം ഏകദേശം നല്ല ഉണങ്ങി ടൈറ്റ് ആയിട്ടുണ്ട്. ഏതായാലും ഇറക്കി വെക്കട്ട്. ഇറക്കി വെക്കാൻ വേണ്ടി നമ്മൾ ജാക്കി വെക്കണം ആടാ, എന്നിട്ട് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ തീ മാറ്റിയിട്ടുണ്ട്. ഏതായാലും കുറച്ച് വെള്ളം അടിക്കണം, കുറച്ച് വെള്ളം അടിക്കണം. അപ്പോൾ നമ്മൾ കുക്കറ് അല്ല കുക്കറല്ല ഹീറ്റർ നമ്മളെ തട്ടി ഇതിൻ്റെ കൊട്ടൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാ? ഏ ഞാൻ കട്ട് ചെയ്തുതരാം.
Happy birthday.
Light എടുത്തിനാ? പത്രം എടുത്തിനാ? ഇതിൻ്റെ മുകളിൽ വെക്ക്.
ഇത് ഓപ്പൺ ആക്കടോ.
ആ അത് ഓപ്പണാക്കാം.
എങ്ങനെ ഉണ്ട് നോക്കിയാ.
ഇത് പിടിച്ചെടുത്ത
ആറത്തറ
നല്ല സ്മെല്ലുണ്ട് കേട്ടാ.
ഈ
അടിയിലത്തെ ഇത് മറിഞ്ഞു അല്ലേ?
ഇത് പുറത്തേക്ക് എടുക്കുന്നു.
ഒരു മിനിറ്റ്, ഞാൻ പുറത്തെടുത്തരാം.
എടുത്തെടുത്ത് രണ്ടെണ്ണ
ഇത് കളയട്ടെ. ആ കടലാസ് അരട്ടെ, കുറച്ചങ്ങോട്ടാ.
ആകുന്നില്ലല്ലോ.
ഗ്ലൗസ് ഗ്ലൗസ്. ഇത് വലുതായി പോയാ കമ്പി നേരത്തെ ഇടുമ്പോൾ ചേർന്നതിന്.
ചൂട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിനെ കൊണ്ട് ഇറക്കിയെടുക്കാം, ഇതിനെ കൊണ്ട് ഇറക്കിയെടുക്കാം.
ഇപ്പറ ഇപ്പത്തെ ഭാഗം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഓക്കെ, നല്ല മതി, നല്ല മതി. ഓക്കെ, ഒന്നിച്ചോ ഒന്നിച്ചോ.
രണ്ട് ചിക്കൻ ഉണ്ടോ? ഒന്ന് മേലേക്ക് ഒന്നിച്ചാ.
രണ്ട് ഏക്കറുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും തിക്കട്ടെ, ഒന്നും തിക്കട്ടെ.
ഏ എങ്ങനെയാ
ഏ അത് താഴേക്ക് വീഴോടാ.
ഇല്ല ഇല്ല, ഒന്നും തിക്കട്ടെ.
കട്ടായി പോല.
ആ ഇനി പൊന്തിച്ചോ, ഇനി പൊന്തിച്ചോ, രണ്ട് പൊന്തിച്ചോ.
എങ്ങനെയുള്ള സംഭവം? അതിന് ചൂടാ എന്തെങ്കിലും
അയ്യോ, ഏ ഇതൊന്ന് വെള്ളമിലിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
അത് നിൽക്കുന്നുണ്ട്. അത്
എല്ലാം ഈ പാത്രമല്ല. പാ ആടെ പിടിക്കാം, ആടെ പിടിക്കാം. ആ കൈ നോക്കണേ, കൈ നോക്കണേ. മറ്റേ കട്ടിമ്പിളേർത്ത് കട്ടായിക്കോ. അത് ഇത് നിന്നാ വിഷാദ കട്ടാക്ക്. ഒരു വിഷാദിനെ ഏൽപ്പിച്ചെല്ലാം കട്ടാക്ക.
കട്ടാക്കി നമ്മൾ പോയി.
ഏ
രേശേ നല്ല നല്ലുണ്ട് രേശേ.
കൂട്ട് പറഞ്ഞു കൊടുക്കുന്നു. നല്ലുണ്ട്
നല്ലാടെ ഇതെന്നാടോ ഞാൻ മതിയാക്കിയതാ.
രതീഷേ. അതിനില്ലേ ഉള്ളിൽ കയറിയിട്ടില്ലേ? എത്തിയിട്ടില്ലേ കുട്ട?
ആയിവ അടിപൊളി. അങ്ങനെ പറയാം, അടിപൊളി അടിപൊളി.
എത്തിയിട്ടില്ലേ
പിന്നെ
ഇതിനുള്ളിൽ കൊണ്ടൊരു ശരിയാക്കാം.
രതീഷ? രണ്ടും തുറക്ക്. നമ്മൾ വെക്കുമ്പോ ഇങ്ങനെയാന്നല്ലോ ടാനൂട്ടാ കളറ്.
ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ടിട്ട് ഫ്രൈ പാനിൽ എടുക്കുക, ചൂടാക്കുക. ആ വാഴയില.
തുറക്ക് തുറക്ക് തുറക്ക്.
വാ
ആ എന്താടാ സ്മെല്ല്.
അല്ല, അവർ കാല് വലിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്? ഇതായിനാ നോക്കിയാ, ഒന്ന് ഇതാക്കി നോക്കിയാ. കഷ്ണം എടുത്താ കുട്ടാ. അതിനാ അതിനല്ലേ
ഓക്കെ ഓക്കെ, അങ്ങനെ പറ.
നോക്കിയാ വന്നിട്ടില്ലേ? എത്തിയിട്ടില്ലേ? അപ്പോൾ നമ്മളെ ചിക്കൻ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ചോറ് വാങ്ങിക്കിയതിന് കേട്ടാ. നമ്മൾ ഹോട്ടലിൽ നിന്ന് ബുഹാരി, ബുഹാരി തന്നെ അല്ലടാ ഇത്, വേറെ എന്തെങ്കിലും പേരുണ്ടോ? ചോറ് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച്. അപ്പോൾ നമ്മൾ ഇരുന്ന് ഉള്ളിൽ നിന്ന് കഴിക്കേണ്ട പരിപാടിയാണ്. പുറത്ത് പിന്നെ പൊടിയും പിന്നെ ഇതെല്ലാം ഉണ്ടാണ്, പൂച്ചയെല്ലാം ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഉള്ളിലേക്ക് കയറ്റി നമ്മൾ ചിക്കൻ ഏകദേശം അടിപൊളിയായി സെറ്റായിട്ടുണ്ട് കേട്ടാ.
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നല്ല മസാലയെല്ലാം എങ്ങനെയുണ്ട്? അ- അടിപൊളിയാ.
മസാല നല്ല അടിപൊളി പിടിച്ചു.
ഉം, നമുക്കത് വെച്ചിട്ട് ഇനി മീൻ ഉണ്ടാക്കണം, മീൻ മസാല, മീൻ ഉണ്ടാക്കണം.
നമ്മൾ സെറ്റായി.
ഉം, സംഭവം സെറ്റ്. ഇത് നോട്ടെ, എന്നാ കഴിച്ചോട്ടെ.
ഒരു കട്ടായിട്ട് നോക്കുമ്പോൾ.
ഉം. കഴിക്ക് കഴിക്ക്.
വേണ്ടേ?
വേണ്ട വേണ്ട, വേണ്ട, വേണ്ട. അപ്പോൾ നമ്മളെ Heater Chicken ഹീറ്റർ ചിക്കനെല്ലാം കഴിച്ച് ഒരു മൂന്നാല് ആൾക്കാർ വന്നിന്. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഏ, നമ്മളെല്ലാവരും കഴിച്ച്. പക്ഷേങ്കിൽ ചെറിയൊരു മിസ്റ്റേക്കെല്ലാം ഉണ്ടായതിനെ, അത് ഈ ഉള്ളത് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഉള്ളിലേക്കൊന്നും അധികം വേവ് എത്തിയിട്ടില്ല. മസാലയിൽ അടിപൊളിയായിട്ട് പിടിച്ചിന്, പക്ഷെ ഉള്ളിലേക്ക് അങ്ങ് വേവ് എത്തിയിട്ടില്ല. എന്താണെന്നറിയില്ല. കുറച്ചും കൂടി ടൈം വെക്കണമായിരുന്നു. നമ്മൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ശരിക്കും ഇങ്ങനെ വേവിക്കുന്നതുകൊണ്ട് ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറെല്ലാം വെക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് അധികം വേവത്താത്തതുകൊണ്ട് ഞാൻ ഈ അപ്പുറം കൊണ്ടുപോയിട്ട് അടുപ്പിൽ വെച്ചിട്ട് കുറച്ചും കൂടി വേവിച്ചിന്. അങ്ങനെയാണ് നമ്മൾ ഇതാക്കിയത്. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, നമ്മളെ ഉണ്ടാക്കിയ സംഭവങ്ങളെല്ലാം ഇടിയുണ്ട്. ഇതെല്ലാം രാവിലെ തന്നെ എടുത്ത് വെക്കാം. ഓക്കെ, അന്നേരം നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.